ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നമ്മുടെ കിച്ചൺ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന ഒന്ന് രണ്ട് സാധനങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണേ. അപ്പം മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് സ്പോഞ്ചാണ് കേട്ടോ, ക്ലീൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു സ്പോഞ്ച്, ഇത് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം, വാഷ് ചെയ്യാം, സോപ്പിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്ന ഒരു ക്ലോത്തിനേക്കാളും ഒരുപാട് നല്ലതായിട്ട് എനിക്ക് തോന്നിയ ഒരു സാ മെറ്റീരിയലായിട്ടത്. അപ്പോൾ ഇതിൻ്റെ പേര് എന്ന് പറയുന്നത് സൂപ്പർ അബ്സോർബൻറ്റ് യൂണിവേഴ്സൽ എന്ന് പറഞ്ഞ അഞ്ച് സ്പോഞ്ച് ഇതിനകത്ത് കിട്ടാറുണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി യൂസ് ചെയ്തതാണ്, അപ്പം ബാക്കി ഉള്ളതാണിത്. അപ്പം ഞാനിത് വെച്ച് യൂസ് ചെയ്യുന്നത്. പിന്നെ ക്ലീനിങ്ങിന് വേണ്ടി ഞങ്ങൾ യൂഷ്വലി ഡെറ്റോളിൻ്റെ ഏതെങ്കിലും ഒരു ഐറ്റമാണ് മേടിക്കാറ്. ഇപ്പം കിച്ചൺ എഴുതിയേക്കുന്ന ഈ anti bacterial power and pure എന്ന് പറഞ്ഞത് വളരെ നല്ല നല്ല സ്മെല്ലും നല്ലൊരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പം ഞാൻ സാധാരണ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇതാണ് ഉപയോഗിക്കുന്നത്. ആദ്യം സ്പ്രേ ചെയ്തിട്ട് കൊടുത്തേക്കും കൗണ്ടർ ടോപ്പും എല്ലായിടും ഒന്ന് ഒരു ടു മിനിറ്റ്സ് ഒരു ടു മിനിറ്റ്സ് വേണ്ട കേട്ടോ, ഒരു അര സെക്കൻഡ് കഴിയുമ്പോഴത്തേനും നമുക്ക് ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാം നന്നായിട്ട് ക്ലീൻ ആയിപ്പോകും. അപ്പം ഞാൻ ഇവിടെ നമ്മുടെ ഇതെല്ലാം കൂടെ ഒന്ന് മാറ്റി വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കാണിക്കാം കേട്ടോ. നമ്മുടെ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള ഏരിയ എല്ലാം നമ്മളൊന്ന് മാറ്റിയേക്കുക. കോഫി പൗഡറും നമ്മുടെ ടീ ബാഗ് ടീയുടെ ഇതും എല്ലാം ഒന്ന് മാറ്റി അവിടെ നിന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ, ഒന്ന് സ്പ്രേ അടിച്ചിട്ട്. അപ്പോൾ ഇതാണ് കോഫിയുടെ. പിന്നെ ഈ കാണുന്ന പാത്രം ഞാൻ സോൾട്ട് ഇട്ട് വെക്കുന്ന കേട്ടോ. അത് നമ്മുടെ സോൾട്ടാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാം സോൾട്ട് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാൻ നമുക്കതെല്ലാം മാറ്റി ഇനി അവിടെ ഒന്ന് മൊത്തത്തിലൊന്ന് കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് കേട്ടോ, നമുക്ക് ഈ ഇത് ഈ ഭാഗം ഉണ്ടല്ലോ, ഈ വൈറ്റ് ഫ്ലോർ ഭാഗം ഒക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് തുടച്ചെടുക്കാവുന്ന കേട്ടോ. എല്ലാം നന്നായിട്ട് നീറ്റായിട്ട് ക്ലീനായി വരും. അപ്പോൾ ആദ്യം നമുക്ക് തുടയ്ക്കുമ്പോൾ അപ്പോൾ വശം തൊട്ട് താഴോട്ട് തുടങ്ങാം. നല്ലൊരു സ്മെല്ലും നല്ലൊരു ഇതുമാണ് കേട്ടോ. നല്ല നീറ്റായിട്ട് പോവും, നല്ല സ്മെല്ലാണ്, നല്ല ഒരു പ്രാണികളൊന്നും സാധാരണ വരികയില്ല, അത്രയ്ക്ക് നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. നമുക്കവിടെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തുകൂടെ കൊടുത്തേക്കാം. Salt, coffee, sugar, Tea bags. പിന്നെ അടുത്ത് ഈ ഒരു കോഫി പൗഡർ കേട്ടോ. ഈ കോഫി പൗഡർ ഞാൻ ഇതിനകത്ത് ഇട്ട് വെക്കാത്ത കാര്യം, ഈ ഇതിനകത്ത് ഞാൻ ഇങ്ങനത്തെ പാക്കറ്റായിട്ടുള്ള കോഫി പൗഡറാട്ടോ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിലുണ്ടല്ലോ മറ്റേത് പൗഡർ ഇട്ട് കഴിയുമ്പോഴത്തേനും അത് ചിലപ്പോൾ പൂത്ത് പോകാൻ ചാൻസ് ഉണ്ട്. പല പ്രാവശ്യം അങ്ങനെ വന്ന് അതിൻ്റെ തണുപ്പ് അല്ലെങ്കിൽ ഈർപ്പം വെച്ചിട്ട് ആ ഒരു ബോട്ടിലത് സൂട്ടാകുന്നില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ കോഫി പൗഡർ ഞാനിങ്ങനെ തന്നെ ബോട്ടിൽ വെച്ചേക്കുക. പാക്കറ്റായിട്ട് മേടിക്കുന്ന ഐറ്റം ഞാൻ ഇതിനകത്തിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ആ സോൾട്ടുണ്ട്. പിന്നെ ഈ സോൾട്ടും കൂടെ ഞാൻ ഈ സൈഡിലായിട്ടാട്ടോ വെച്ചിരിക്കുക വെക്കുക സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലെവൽ അങ്ങ് കംപ്ലീറ്റ് ആയിരിക്കും. പിന്നെ ഇവിടെ ഫുഡ് ഉണ്ടാക്കി നമുക്ക് വെക്കാൻ പറ്റും. അങ്ങനെ ഉള്ള ഒരു ഐഡിയയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ക്ലീനിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ല നല്ല വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും thank you, bye bye.